യാത്രക്കാരായ പെൺകുട്ടികളോടും യുവതികളോടും മോശമായി പെരുമാറുന്ന ചില കണ്ടക്ടർമാരുണ്ട്. ടിക്കറ്റ് നൽകാനെത്തുമ്പോൾ മുട്ടലും ഉരുമലും, അതിനിടെയുള്ള ദ്വയാർത്ഥ പ്രയോഗങ്ങൾ. പലരും ഇതൊക്കെ കണ്ടില്ലെന്ന് നടിക്കും. എന്നാൽ കൊല്ലം പുനലൂരിലെ സ്കൂൾ വിദ്യാർത്ഥിനി ബസ്സിൽ വെച്ചുണ്ടായ ദുരനുഭവം അധ്യാപികയോട് തുറന്നു പറഞ്ഞു. പെൺകുട്ടിയെ ബസ്സിൽ വെച്ച് ലൈംഗിക അതിക്രമം കാട്ടിയ K S R T C കണ്ടക്ടറെ police arrest ചെയ്തു. Punalur K S R T C ഡിപ്പോയിലെ conductor Kunnicode സ്വദേശി അജയ് ഘോഷാണ് പിടിയിലായത്.
കഴിഞ്ഞ ഇരുപത്തിയഞ്ചിനായിരുന്നു കേസിനാസ്പദമായ സംഭവം നടന്നത്. വൈകിട്ട് സ്കൂൾ കഴിഞ്ഞ് വീട്ടിലേക്ക് പോകുന്നതിനു വേണ്ടി പുനലൂർ ചക്കുവരയ്ക്കൽ റൂട്ടിലോടുന്ന K S R T C ബസ്സിൽ കയറിയതാണ് വിദ്യാർത്ഥിനി. കോട്ടവട്ടം കഴിഞ്ഞപ്പോൾ ബസ്സിൽ വെച്ച് കണ്ടക്ടർ വിദ്യാർത്ഥിനിയോട് അപമര്യാദയായി പെരുമാറിയെന്നാണ് പരാതി. വീട്ടിൽ എത്തിയ വിദ്യാർത്ഥിനി സ്കൂളിലെ തന്റെ അധ്യാപികയെ വിളിച്ച് വിവരം പറയുകയായിരുന്നു. തുടർന്ന് അധ്യാപിക കുന്നിക്കോട് പോലീസിൽ വിവരമറിയിച്ചു. പരാതിയുടെ അടിസ്ഥാനത്തിൽ പോലീസ് വിദ്യാർത്ഥിനിയുടെ മൊഴി രേഖപ്പെടുത്തി. തുടർന്നാണ് Punalur K S R T C ഡിപ്പോയിലെ കണ്ടക്ടർ കുന്നിക്കോട് ചക്കുവരയ്ക്കൽ സ്വദേശി അൻപത്തിമൂന്ന് വയസ്സുള്ള അജയ് ഘോഷിനെ അറസ്റ്റ് ചെയ്തത്. കോടതിയിൽ ഹാജരാക്കിയ പ്രതിയെ റിമാൻഡ് ചെയ്തു. News eighteen Punalur.